ഏത് സംഖ്യയുടെ ഒന്ന് ബൈ പതിനൊന്നിനോട് ഇരുപത്തൊൻപത് കൂട്ടിയാൽ നൂറ് കിട്ടും? ഏത് സംഖ്യയുടെ ഒന്ന് ബൈ പതിനൊന്നിനോട്, സംഖ്യയുടെ ഒന്ന് ബൈ പതിനൊന്ന് എന്ന് പറഞ്ഞാൽ സംഖ്യയെ ഒന്ന് ബൈ പതിനൊന്ന് കൊണ്ട് ഗുണിക്കണം. സംഖ്യ അറിയില്ല, സംഖ്യ നമ്മൾ എക്സ് എടുക്കുക. അപ്പം സംഖ്യയുടെ ഒന്ന് ബൈ പതിനൊന്ന് എന്ന് പറഞ്ഞാൽ എക്സിനെ ഒന്ന് ബൈ പതിനൊന്ന് കൊണ്ട് ഗുണിക്കുക. എക്സ് ഇൻറ്റു ഒന്ന് ബൈ പതിനൊന്ന്. അപ്പോൾ സംഖ്യയുടെ ഒന്ന് ബൈ പതിനൊന്നിനോട് ഇരുപത്തൊൻപത് കൂട്ടിയാൽ, കൂട്ടണം ഇരുപത്തി ഒൻപത്, ഇരുപത്തൊൻപത് കൂട്ടിയാൽ നൂറ് കിട്ടും, സമം നൂറ്. എക്സ് ഇൻറ്റു ഒന്ന് ബൈ പതിനൊന്ന് പറഞ്ഞാൽ എക്സ് ഇൻറ്റു ഒന്ന് എക്സ് ബൈ പതിനൊന്ന് എന്ന് എഴുതാം നമുക്കിതിനെ. എക്സ് ബൈ പതിനൊന്ന് പ്ലസ് ഇരുപത്തി ഒൻപത് സമം നൂറ്. ഈ കൂട്ടണം ഇരുപത്തൊമ്പത് സമത്തിൻ്റെ വലത് ഭാഗത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ കുറയ്ക്കണം ഇരുപത്തൊമ്പത് എന്നാവും. അപ്പം ഇവിടെ ബാക്കിയുള്ളത് എക്സ് ബൈ പതിനൊന്ന് സമം വലതുവശത്ത് ഇവിടെ നൂറുണ്ട്, ഇത് അങ്ങോട്ട് എടുക്കുമ്പോൾ മൈനസ് ഇരുപത്തി ഒൻപത്. എക്സ് ബൈ പതിനൊന്ന് സമം നൂറിന്ന് ഇരുപത്തൊമ്പത് കുറച്ചാൽ എഴുപത്തി ഒന്ന് എന്ന് വരും. എക്സ് ബൈ പതിനൊന്ന് സമം എഴുപത്തൊന്ന് ബൈ പതിനൊന്ന് അല്ലെങ്കിൽ ഹരിക്കണം പതിനൊന്ന് സമത്തിൻ്റെ വലത്തോട്ട് എടുക്കുമ്പോൾ ഗുണിക്കണം പതിനൊന്നാവും. അപ്പോൾ ഇവിടെ പിന്നുള്ളത് എക്സ് സമം വലതുവശത്ത് എഴുപത്തൊന്നുണ്ട് ഇൻറ്റു പതിനൊന്ന്. എഴുപത്തൊന്നിനെ പതിനൊന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ ഈ ഒന്ന് ആദ്യം ഇടുക, ഒന്നും ഏഴും കൂട്ടി എട്ട് എന്നിടുക, ഏഴ് പടി ഇടുക. ഇപ്പോൾ എഴുപത്തൊന്ന് ഇൻറ്റു പതിനൊന്ന് എഴുന്നൂറ്റി എൺപത്തൊന്നാണ് എക്സിൻ്റെ വില. അതായത് സംഖ്യ സമം എഴുന്നൂറ്റി എൺപത്തൊന്ന്.